അവര് തല്ലുപിടിക്കണത് കണ്ട് നമ്മുടെ മക്കളും തല്ലുപിടിക്കും.
നല്ലതാന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് തോന്നിയിട്ടുണ്ട്.
ഉറപ്പായിട്ടുണ്ട്, കാര്യം അവിടെ നടക്കുന്ന മൊത്തം അടിയാണല്ലോ.
അല്ല, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ അതിൽ ചീത്തവിളിയും തെരുവിളിയും തുടങ്ങി. അപ്പൊ എങ്ങനെ നമ്മളത് ഫാമിലി ആയിട്ടിരുന്ന് കാണാം?
പിന്നെ ലാലേട്ടനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുള്ളൂ.
അത് ഗെയിം ഗെയിമായിട്ടുള്ള രീതിയിൽ എടുത്തതിന് നമുക്കൊരു രീതിയിലൊന്നും എഫക്ട് ചെയ്യില്ല.
വെറുതെ അവരുടെ പൊട്ടത്തരം കണ്ടിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല, വേണ്ടെന്നേ പറയുള്ളൂ, ആവശ്യമില്ല, നിരോധിക്കണ്ട.
നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക എന്നതാണല്ലോ ബിഗ് ബോസിന്റെ ഒരു ഇത്.
ബോസ് കുഴപ്പമില്ല, entertainment.
Bigg Boss season seven തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ ഒരു പ്രോഗ്രാം സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ ഒരു പ്രോഗ്രാമിലൂടെ സമൂഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ആപത്തുകൾ ഉണ്ടാകുന്നുണ്ടോ? ചോദിച്ചറിയാം ജനങ്ങളിലൂടെ.
ബിഗ് ബോസിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
ഞാൻ കാണാറില്ല, എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. എനിക്ക്
നമ്മൾ കാണാറില്ലെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മൾ അതിനെപ്പറ്റി അറിയുന്നുണ്ടാവുമല്ലോ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പൊ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ ആ ഷോ?
ഞാൻ സത്യം പറഞ്ഞ ഇതുവരെ കണ്ടിട്ടില്ല.
കുഴപ്പമില്ല, നേരം പോക്കാണ്.
നേരം പോക്കാണ്. കാണുന്നോണ്ട് വല്ല നല്ലത് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയില്ല?
അവര് തല്ലുപിടിക്കണത് കണ്ട് നമ്മുടെ മക്കളും തല്ലുപിടിക്കും.
അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പൊ പല ഏജിലുള്ള ആൾക്കാരെ ഷോ കാണുന്നതല്ലേ?
എനിക്ക് എനിക്ക് ആദ്യമൊക്കെ ഞാൻ കുഴപ്പമില്ലാണ്ട് പോയി, ഇപ്പൊ എനിക്കത് ബോറായിട്ട് തോന്നുന്നു.
ചോദിച്ചാ അങ്ങനൊന്നുമില്ല. അത് ഒരു നൂറ് ദിവസം ഒരു വീടിനുള്ളിൽ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക എന്നതാണല്ലോ ബിഗ് ബോസിൻ്റെ ഒരു ഇത്. അത് ഒരു കണക്കിന് നോക്കുമ്പോൾ നല്ലതാണ്, നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റി അവിടെ കാണിക്കുന്നതല്ലേ. പിന്നെ ഇല്ല, അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇല്ല, തോന്നിയിട്ടില്ല.
ബോസ് കുഴപ്പമില്ല, എന്റർടൈൻമെന്റ്.
പക്ഷെ അതിനകത്ത് ഭയങ്കര ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നില്ലേ സൊസൈറ്റിയിലോട്ട്, അങ്ങനെ തോന്നി?
അത് പലരും പല രീതിക്കല്ലേ എടുക്കുന്നു.
പല ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളൊക്കെ കാണുന്ന ഷോ അല്ലേ, അപ്പൊ അതിനകത്ത് അവർ യൂസ് ചെയ്യുന്ന വേർഡ്സും കാര്യങ്ങളൊക്കെ
അതങ്ങനെ ഫുള്ളായിട്ട് അവരങ്ങനെ റിവീൽ ചെയ്യുന്നില്ലല്ലോ. വലിയ കുഴപ്പമൊന്നുമില്ല.
നല്ലതാണെന്നാണ് പറയുന്നത്. ഷോ
നല്ലതാ, കുഴപ്പമില്ല, കാണാം.
ഇടയ്ക്ക് ബിഗ് ബോസ് കാണുള്ളൂ. ഞാൻ എല്ലാ ദിവസവും ബിഗ് ബോസ് കാണും. പിന്നെ ലാലേട്ടനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുള്ളൂ. സീസൺ സിക്സ് അല്ലേ, സെവൻ അല്ലേ ഇപ്പോൾ? ഉറപ്പായിട്ട് ഞാൻ കാണില്ല.
ടൈം പാസിന് വേണ്ടി കണ്ടോണ്ടിരിക്കാം, അല്ലാണ്ട് ഇങ്ങനെ ഭയങ്കര മെസ്സേജ് കൊടുക്കാം അങ്ങനത്തെ ഒന്നും ബിഗ് ബോസിലില്ല.
ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാ ഈ സീസൺ സെവനില്?
ഈ സീസൺ ഇപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ.
അങ്ങനെ ആരുമില്ല. കണ്ടറിഞ്ഞു പറഞ്ഞല്ലേ, ഫസ്റ്റ് ദിവസം അവരുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോഴല്ലേ അവരെങ്ങനെയെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ പറയാൻ
ഈ ഷോ നമ്മുടെ സമൂഹത്തിൽ ആപത്തുണ്ടാക്കുമോ?
അത്
ആളുകൾക്കിടയിൽ നമുക്കുള്ളിലൊരു എന്താ പറയാ ഒരു ഒരു പക ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്താ പറയത്തില്ലേ നമുക്കൊരു
അതിപ്പോ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുന്നവരില്ലേ, അവരുടെ ഇടയിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒരു ക്രഡ്ജസ് അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാവാം. പിന്നെ അവരുടെ ഫാൻസായിട്ട് പുറത്ത് അങ്ങനെ അവർക്കായിട്ടുള്ള ഒരു ഇഷ്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളത് എഫക്ട് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗെയിം ഗെയിമായിട്ടുള്ള രീതിയിൽ എടുത്തതിന് നമുക്കൊരു രീതിയിലൊന്നും എഫക്ട് ചെയ്യില്ല. അതിന് നമ്മൾ റിയൽ ലൈഫ്
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യൂല, എന്നാലും
ആവറേജ്.
ഇതെല്ലാരും കാണുന്നോണ്ട് സമൂഹത്തിന് എന്തെങ്കിലും പ്രശ്നമുള്ള പോലെ തോന്നിയിട്ടുണ്ടോ?
ആ, ഉണ്ട്, തോന്നിയിട്ടുണ്ട്. അവർ തരുന്നത് അത്ര നല്ല ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും അതിൽ നിന്ന് വന്നിട്ടില്ല.
എന്താ തോന്നിയിട്ടുള്ളത്?
പിന്നീട് ആ ഒരു മോട്ടിവേഷനോ അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊരു വലിയ റെലവൻ്റ് ആയിട്ടുള്ള ഇല്ലില്ല, ഒരിക്കലും.
കുട്ടികളൊക്കെ കൂടുതൽ കാണുന്നുണ്ടാവില്ലേ ഈ ഷോ? അപ്പൊ അതുകൊണ്ട്
ആ അതൊന്നും ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല.
അല്ല, നമ്മളെ സൊസൈറ്റിയെ തെറ്റായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ അങ്ങനെ ഒരു പരിപാടി വേണമെന്നാണോ?
ഇല്ല, വേണ്ടാന്നേ പറയുള്ളൂ, ആവശ്യമില്ലാത്ത.
നിരോധിക്കണോ?
നിരോധിക്കണ്ട, നിരോധിക്കണമെന്ന് അറിയില്ല, നമ്മൾ കാണാണ്ടിരുന്നാ പോരെ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, നല്ലതുണ്ട് ചീത്തയുണ്ട്. നല്ല രീതിക്ക് ചെയ്യുമ്പോൾ അത് നല്ലതായിട്ട് വരും. അങ്ങനെ എല്ലാ സന്ദേശവും നമുക്ക് ഒരുപോലെ നല്ലതായിട്ട് എടുക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
പക്ഷെ ഇത് കുട്ടികളും പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ കാണുന്നതല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, എല്ലാം നല്ല സന്ദേശമായിട്ട് എടുക്കാൻ പറ്റില്ല എന്ന്.
സൊസൈറ്റിയിലേക്ക് നല്ലൊരു മെസ്സേജ് ആണോ അപ്പൊ അവിടെ കൊടുക്കുന്നത്?
അല്ല, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ അതിൽ ചീത്തവിളിയും തെറിവിളിയും തുടങ്ങി. അപ്പൊ എങ്ങനെ നമ്മളത് ഫാമിലി ആയിട്ടിരുന്ന് കാണാം?
കാണാറില്ല, കാണാറില്ല, ഇല്ല.
ആരാ ഫേവറേറ്റ്? കാണാറില്ല. എന്താ അഭിപ്രായം ബിഗ് ബോസിനെ കുറിച്ച്?
അഭിപ്രായം പ്രത്യേകിച്ച് ഞാൻ അഭിപ്രായം നല്ലതായിട്ട് അങ്ങനെ ഏഹ്, തോന്നിയിട്ടില്ല.
നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ ബിഗ് ബോസ്?
ഏഹ്, ചെറിയ റീൽസും അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടമല്ല, അവരൊക്കെ കാണണമെങ്കിൽ കാണാം.
ഷോ നിർത്തണം, നിരോധിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ ബിഗ് ബോസ്? അല്ല, ഇത് കാണുന്നോണ്ട് പ്രത്യേകിച്ച് വല്ല നല്ല കാര്യങ്ങൾ എന്തെങ്കിലും സൊസൈറ്റിക്ക് കിട്ടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല.
നല്ല അഭിപ്രായം.
ന- കാണുന്നത് നല്ലതാന്ന് തോന്നിയിട്ടുണ്ടോ ബിഗ് ബോസ്?
ഇല്ല, വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. അതായത് ഇപ്പോ പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണല്ലോ ഈ ഷോ കാണുന്നത്.
ആ,
അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ സൊസൈറ്റിക്ക്? എന്തെങ്കിലും പ്രശ്നമായിട്ട്?
അങ്ങനെ സൊസൈറ്റിക്ക് പ്രശ്നമുള്ളതായിട്ടല്ല, സമയമുള്ളവർ കണ്ടോട്ടെ. ലൈക്ക് എനിക്ക് താല്പര്യമില്ല.
അല്ല, അതും
എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല.
അല്ല, അതൊന്നും നല്ല ഇൻഫർമേഷൻ ആണ് പുറത്തേക്ക് വരണതെന്ന് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടൊന്നും
ഇല്ല, ആ, അതിലങ്ങനെ ഇൻഫോർമേറ്റീവ് ആയിട്ടൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. വേണമെങ്കിൽ നമുക്കിപ്പം പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ചിന്തിക്കാമല്ലോ. ആ, അതായത് അതിൽ ഓരോ കാര്യങ്ങൾ നമുക്ക് വേ- നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പേഴ്സ്പെക്റ്റീവിൽ ചിന്തിച്ചെടുക്കാം. ഏ, ഇങ്ങനെയൊന്നും സമൂഹത്തിൽ പാടില്ല, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നമ്മൾ കുറേ പേരായിട്ട് താമസിക്കുമ്പോൾ ഇങ്ങനെയൊന്നും പാടില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കാം. അതല്ലാതെ എനിക്കൊന്നും
ഒരു വേസ്റ്റ് ഓഫ് ടൈം ആയിട്ടാണോ തോന്നിയിട്ടുള്ളത് അപ്പൊ കാണുന്നത്?
എനി എനിക്കത്രേ തോന്നിയിട്ടുള്ളൂ.
എനിക്ക് വലിയ താല്പര്യമില്ലാത്ത.
ഒരു നല്ലതായിട്ട് തോന്നിയിട്ടില്ല
ഇല്ല ഇല്ല, വെറുതെ അവരുടെ പൊട്ടത്തരം കണ്ടിട്ട് കാര്യമില്ലല്ലോ.
സൊസൈറ്റിയിൽ നല്ലൊരു അത്
കുട്ടികളൊക്കെ കാണുന്ന പരിപാടിയല്ലേ?
കുട്ടികൾ കാണുന്ന പരിപാടിയാണ്. ആ, എന്നാ
അതിനകത്ത് നടക്കുന്ന പല സംഭവങ്ങളും കുട്ടികളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ചാൻസ് ഇല്ലേ? അതിനകത്ത് വഴക്കൂടും തല്ലുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ വരുമ്പോ
ഉണ്ട് ഉണ്ട്. ആ ചാൻസ് ഉണ്ട്. നമ്മുടെ വ്യൂ അല്ലേ ഓരോന്നും. നമ്മളെങ്ങനെ കാണുന്ന, നമ്മളെന്താണോ അതിൽ കാണുന്നത് അത് നമ്മൾ എടുക്കുക, അങ്ങനെയാണല്ലോ. ഇപ്പൊ പേഴ്സണലി ഓരോരുത്തരുടെ വ്യൂ ആയിരിക്കുമല്ലോ അത്.
ഷോ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ അപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്നത്?
ഏതാ
അങ്ങനെ നല്ലതായിട്ട് തോന്നുന്നല്ല, ആ, ഉറപ്പായിട്ടും നെഗറ്റീവ് ഉണ്ട് അതില്. ഇപ്പൊ തമ്മി തമ്മി അടി ഉണ്ടാക്കുക ചെറിയ കാര്യങ്ങൾക്ക്, അതൊക്കെ നമ്മുടെ ഓരോ ക്യാരക്ടറാണല്ലോ അവിടെ കാണിക്കുന്നത്.
ത്വരയില്ല, അപ്പുറത്തെ വീട്ടിൽ എന്താണ് നടക്കണത്, അപ്പുറത്തെ ഒരു ഫൈറ്റ് കാണാനും, അല്ല പറയുക റോഡ് സൈഡിൽ നിന്ന് ആ ഒരു രണ്ടുപേരും അടി കൂടണമെങ്കിൽ അത് നോക്കിയിരിക്കാനൊക്കെ ഒരു ത്വര മലയാളിക്കുള്ളിലില്ലേ? അപ്പൊ ആ ഒരു ത്വരയെ ഈ ഒരു ഷോ വളർത്തുവോ?
യെസ്, ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. കാര്യം അവിടെ നടക്കുന്ന മൊത്തം അടിയാണല്ലോ. അപ്പൊ എന്തായാലും വളർത്തുന്നില്ല.
ആ ഒരു അടി സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യോ?
ഓഫ് കോഴ്സ് ഉണ്ടാവും. ലൈക്ക് അവരുടെ പിള്ളേരടക്കം കാണണല്ലേ ഈ സംഭവം. അപ്പൊ അതിൽ കിട്ടുന്നതല്ലേ അവർ ക്യാച്ച് ചെയ്തെടുക്കുക.
ഉണ്ടോ?
കുട്ടികളൊക്കെ കാണുന്ന പരിപാടിയാണോ?
ആ, കാണാറുണ്ട്. എന്റെ വീട്ടിലെന്റെ മാമയുടെ മക്കളൊക്കെ ഇരുന്ന് കാണാറുണ്ട് ഈ പരിപാടി കാണാറുണ്ട്.
പിന്നില്ല, എത്ര പിള്ളേരാ കാണുന്നത്, ചെറിയ കുട്ടികളൊക്കെ കാണാറുണ്ട്.
കുട്ടികൾക്ക്
ഞങ്ങളെക്കാട്ട് എന്നിട്ട് അവർക്കറിയാൻ പറ്റും കണ്ടസ്റ്റൻസിന്റെ പേര്.
അപ്പോ ഷോനെ കുറിച്ച് എന്താ അഭിപ്രായം വ്യക്തമായിട്ടില്ല.
ഷോന
ഷോനെ കുറിച്ച് മോശം അഭിപ്രായവും ഇല്ല, നല്ല അഭിപ്രായവും ഇല്ല. ഒരു നോർമൽ മിഡിലായിട്ടാണ് നിൽക്കുന്നത്.
ന്യൂട്രലായിട്ട്.
ഈ ഒരു ഷോ ഷോ ആയിട്ട് കാണുക, ഒരു എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് കാണുക,
അതെ, ഗെയിമിനെ ഗെയിമായിട്ടാണ്.
ആ, അത് ഒരിക്കലും പേഴ്സണലി നമ്മൾ എടുക്കരുത്.
ഗെയിമിന് ഗെയിമായിട്ട് കാണുക.
അല്ലെ, അത് ഉള്ളിലേക്ക് എടുക്കാണ്ട് ജസ്റ്റ് ഒരു ഗെയിമായിട്ട് കണ്ടുകഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല.
ആ
നമ്മളിത് ഉള്ളിലേക്ക് എടുക്കുന്നതോറുമാണ് പല പല പ്രശ്നങ്ങളിലേക്ക് അത് വഴിതിരിക്കുന്നത്. ഉള്ളിലേക്ക് എടുക്കാതെ ഒരു ഗെയിം ഗെയിമായിട്ട് തന്നെ കാണാം.
ഗെയിമിനെ ഗെയിമായിട്ട് കാണാം.
ഓൾറെഡി ഇപ്പൊ നമ്മളിപ്പോ ഫേസ്ബുക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ വളരെ ടോക്സിക് ആണ്.
ആ
അപ്പൊ നമ്മൾ നല്ലത് ചെയ്താൽ പോലും വൃത്തികേടായിട്ടുള്ള കമന്റ്സുകളാണ് കൂടുതൽ വരുന്നത്.
ആ അതെ അതെ. ആ നേരെ തിരിഞ്ഞു വരണത്. ആ
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് ഇങ്ങനൊരു ഷോ കൂടി വരുമ്പോൾ ഇതൊക്കെ ആ രീതിയിൽ ഇൻഫ്ലുവൻസ് സാധ്യതയുണ്ടോ?
ആ അതെ. നല്ല ആ നല്ലതിന് തന്നെ ഏ, നല്ലത് ചെയ്യണവരെ തന്നെ നെഗറ്റീവായിട്ടത് ഇമ്പാക്ട് ചെയ്യണുണ്ട്. കാരണം ഇങ്ങനത്തെ നല്ലത് ചെയ്താലും ചീത്ത രീതിയിൽ വരുന്നുണ്ട്. അതൊരു ഇവരൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം, ഇങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമുള്ളതുകൊണ്ടായിരിക്കാം നമ്മൾ നല്ലത് ചെയ്താലും അതിനെ ഏ, തിരിച്ച് പോസ് എന്ത് നല്ല നല്ലത് ഉദ്ദേശിച്ച് ചെയ്താൽ പോലും അത് നെഗറ്റീവായിട്ടേ വന്നുള്ളൂ.
സോഷ്യൽ മീഡിയ നെഗറ്റീവാക്കി മാറ്റി.
ആ ബാധിക്കുന്നു.
ഈ ഷോ തന്നെ നെഗറ്റീവ് ആണല്ലോ. നെഗറ്റീവ് കാണിച്ചാലേ കപ്പ് കിട്ടത്തുള്ളൂ എന്നുള്ളൊരു ഷോ ആണ്.
ആ അതെ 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 അതെ. സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയണ്ട, അത് നമുക്ക് അറിഞ്ഞൂടാ. എന്നാലും നെഗറ്റീവ് നെഗറ്റീവ് ചെയ്ത് വഴക്ക് പറഞ്ഞ് തെറി പറയണവർക്കാണ്.
നെഗറ്റീവാണ് അപ്പൊ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്തോണ്ടിരിക്കുന്നത്.
തൊട്ടതിനും തൊട്ടതിനും പിടിച്ചതിനും വഴക്കൂടുക, അടി കൂടുക.
ആ അതെ അതെ അതെ. പിടിച്ചെന്ന്. ആ അതെ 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 അതെ. പിള്ളേരൊന്നും ഒരിക്കലും കാണരുതെന്നേ പറയുള്ളൂ. വളർന്നു വന്ന ജനറേഷൻ അല്ലേ, അവരൊന്നും ഒരിക്കലും കാണരുതെന്നേ പറയുള്ളൂ. പിന്നെ ആ കഴിഞ്ഞ സീസൺ കുറച്ച് കണ്ടിട്ടുണ്ട്.
ഷോ കണ്ടിട്ടുണ്ടോ എന്തെങ്കിലും?
ആദ്യമൊക്കെ കാണുമായിരുന്നു, ഇപ്പം അങ്ങനെ കാണാറില്ല, കുറഞ്ഞു.
ഇപ്പൊ എന്താ ബുദ്ധി യുക്തി യുക്തിബോധം ചിന്തിക്കാൻ തുടങ്ങിയോ?
നമുക്ക് മനസ്സിലായി, നമ്മൾ മെച്ചേർഡായി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആവശ്യമില്ലാത്തൊരു ഷോയാണ്. പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ അതിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ.
അപ്പൊ നെഗറ്റീവ് ആസ്വദിക്കുന്ന ആളുടെ എണ്ണം കൂടി എന്നുള്ളതാണ് ഈ show T R P rate കൂടുന്നതിന്റെ അർത്ഥം.
ആ ഉണ്ട്, തീർച്ചയായിട്ടും കൂടി. ആ വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമായിരുന്നു ഫസ്റ്റ് സീസൺ സെക്കൻഡ് സീസൺ. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ ഭയങ്കര നമ്മൾ ഈ ഒരു ടൈം ആകുമ്പോൾ അതിരുന്ന് കാണണം.
ആദ്യത്തെ സീസൺ കൊള്ളാമായിരുന്നു അല്ലേ?
ആ നല്ലതായിരുന്നു, തീർച്ചയായിട്ടും നല്ലതായിരുന്നു.
പിന്നീട് അങ്ങോട്ട് ടോക്സിക് ആയി.
ആ പിന്നീട് ടോക്സിക്കായി തെറ്റ് ചെയ്ത് അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് വന്ന്.
ഈ ഷോ ആളുകൾ കാണണമെന്നാണോ കാണണ്ടെന്നാണോ പറയാ?
അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച്. ഇപ്പം സാധാരണക്കാരെ പോലെയുള്ള കുട്ടികളെ നല്ല രീതിക്ക് വളർത്തണം എന്ന് ചിന്തിക്കണ അമ്മമാർ പറയും കാണണ്ടെന്നേ പറയുള്ളൂ.
എന്നാണോ?
കുട്ടികൾ ഒരിക്കലും കാണരുതെന്ന് പറയും. ആ ചിലപ്പോൾ
പക്ഷെ മുതിർന്നവരിത് കാണുകയാണെങ്കിലും ആ ഒരു ഇത് ഇൻഫ്ലുവൻസ് ചെയ്യില്ലേ കുട്ടികളെ?
താല്പര്യം തോന്നില്ല. കാരണം നമ്മൾ നല്ല രീതിക്ക് ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള വേർഡ്സ് നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് താല്പര്യമില്ലാത്തൊരു കേസാണ്. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക് നമുക്കത് കാണാൻ താല്പര്യം ഉണ്ടാവില്ല. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെയാണ്. അപ്പോൾ പിന്നെ എൻ്റെ ആകുമ്പോഴേക്കും എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
പിന്നെ അതിലുള്ള കണ്ടസ്റ്റൻസിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് പലപ്പോഴും ഞാൻ ഏതെങ്കിലും സീസൺ കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് അങ്ങനെ ആ, മോശം എന്നങ്ങനെ അടിച്ചു പറയുന്നില്ല. എന്നാലും
നിരോധിക്കണോ ബിഗ് ബോസ്?
വേണ്ട, ഇരുന്നോട്ടെ, കുറേ പേര് കാണണല്ലേ. പിന്നെ അവരുടെ പോട്ടെ, ലാലേട്ടനൊക്കെ എന്നും കാണാലോ.
അല്ല, ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ?
എന്തോ
ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ?
ഉണ്ടോന്ന് വെച്ചാ ഉണ്ട്, ഇല്ല, എനിക്കങ്ങനെ അഭിപ്രായമൊന്നുമില്ല.